നമസ്കാരം. ന്യൂസ് ഇൻഡിപെൻഡൻസിൻ്റെ തദ്ദേശം 25 സ്ഥാനാർത്ഥികൾക്കൊപ്പം എന്ന പ്രോഗ്രാമിൽ നമ്മോടൊപ്പം എന്നുള്ളത് ആറ്റിപ്രയിലെ BJP സ്ഥാനാർത്ഥിയായ യുവ നേതാവായ ചോട്ടു എന്ന് വിളിക്കുന്ന സുനിലാണ്. നമസ്കാരം.
നമസ്കാരം.
ജനപ്രതിനിധിയായി താങ്കളെ തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഈ ദേശത്തിൽ ആദ്യമായിട്ട് ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഒന്നാമത്തെ ചെയ്യാൻ പറ്റുന്ന കാര്യം കുടിവെള്ളം ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ള പ്രത്യേക ഒരു അജണ്ടയിലാണ് നമ്മൾ സംഘടനാ പ്രവർത്തനം അല്ലെങ്കിൽ പൊതുജനങ്ങളുടെ ഇടയിൽ ചെന്ന് വോട്ട് ചോദിക്കുന്നത്, ജനങ്ങളോട് വോട്ട് ചോദിക്കുന്നത്. കാരണം ഈ ആറ്റിപ്ര വാർഡിൽ ജനങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ അത് കുടിവെള്ളമാണ്. കുടിവെള്ളം മനുഷ്യൻ്റെ നിത്യോപയോഗ സാധനം, കുടിവെള്ളം ഇല്ലാതെ പറ്റില്ലല്ലോ. എന്തായാലും IT മേഖലയായ IT hub എന്നറിയപ്പെടുന്ന ടെക്നോ പാർക്കിൽ സ്ഥിതി ചെയ്യുന്ന ആറ്റിപ്ര വാർഡിൽ കുടിവെള്ളമാണ് ഏറ്റവും വലിയ വിഷയം. ഇവിടുത്തെ ഭരിച്ചുകൊണ്ടിരുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുൻ മേയർക്കോ അല്ലെങ്കിൽ കൗൺസിലർക്കോ കുടിവെള്ളം എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതാണ് BJP മുന്നോട്ട് വയ്ക്കുന്ന ഒരു വാഗ്ദാനം തന്നെ, കുടിവെള്ളം വീടുകളിൽ എത്തിക്കാനുള്ള സംവിധാനം ചെയ്യും.
നിലവിലെ രാഷ്ട്രീയ ഇപ്പോഴത്തെ സാഹചര്യവും ജയസാധ്യതയെക്കുറിച്ചും എന്താണ് താങ്കൾ പറയാനുള്ളത്?
നിലവിലെ ഇവിടുത്തെ സാഹചര്യം എന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് BJP ഇവിടെ ജയിച്ചത് 2015 2020 സമയങ്ങളിൽ ആ ഒരു കാലഘട്ടത്തിൽ, അതായത് അന്ന് ഇവിടുത്തെ വാർഡിലെ BJP ആണ് അന്ന് ഇവിടെ ഭരിച്ചത്. അന്ന് സുനിചന്ദ്രനാണ് ഇവിടുത്തെ കൗൺസിലറായിരുന്നത്. ആ സുനിചന്ദ്രൻ ഉണ്ടായ സമയത്താണ് BJP വികസന പ്രവർത്തനങ്ങൾ നാട്ടിലെ ജനങ്ങൾ അറിഞ്ഞത്. വികസനം ഇങ്ങനെയും ചെയ്യാൻ പറ്റുമെന്ന് ജനങ്ങൾ അറിഞ്ഞത് സുനിചന്ദ്രൻ കൗൺസിലറായിരുന്ന സമയത്താണ്, 2015 2020 കാലഘട്ടത്തിൽ. പക്ഷെ അതിനുശേഷം വീണ്ടും ഒരു 25 വർഷത്തെ പുറകിലോട്ട് പോയിരിക്കുകയാണ് ആറ്റിപ്ര വാർഡ്. ആറ്റിപ്ര വാർഡിൽ മെയിനായിട്ട് ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ കുടിവെള്ളം, രണ്ടാമത് റോഡ്, മൂന്നാമത് വെട്ടം, നാലാമത് ഇവിടുത്തെ ചിറകളെല്ലാം നശിച്ച് കിടക്കുകയാണ്. ഇതെല്ലാം ജനങ്ങളെ മുന്നിൽ കാട്ടിക്കൊണ്ടാണ് നമ്മൾ വോട്ട് ചോദിക്കുന്നത്. മെയിനായിട്ട് ഭരിക്കുന്ന ഇപ്പം മത്സരിക്കാൻ നിൽക്കുന്ന സ്ഥാനാർത്ഥി ഇടതുപക്ഷത്തെ സ്ഥാനാർത്ഥിയാണ്. കഴിഞ്ഞ കൗൺസിലർക്കൊപ്പം നിന്ന് കാര്യങ്ങളെല്ലാം ചെയ്തത്. പക്ഷെ അവർക്കൊന്നും അവർ ഭരിച്ചു, അവരാ മേയർ അവരായിരുന്നു, അവരാണ് ഭരണം കൈകാര്യം ചെയ്തത്. പക്ഷെ അവർക്ക് ഒരു തരത്തിലുള്ള വികസന പ്രവർത്തനം ഇവിടെ ജനങ്ങൾക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. BJP വയ്ക്കുന്ന ഒരു മുഖ്യ അജണ്ടയും ഇത് തന്നെയാണ്, വികസനം. വികസനമാണ് നമ്മുടെ ലക്ഷ്യം.
വിജയാശംസകൾ. നന്ദി, നമസ്കാരം.